Suhail's digital class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഉപയോഗിക്കുന്ന സംഭവമാണ് ഗൂഗിൾ എന്നുള്ളത്. ഗൂഗിൾ ക്രോമിൻ്റെ ബ്രൗസറായിട്ടുള്ള ഗൂഗിളിൻ്റെ ബ്രൗസറായിട്ടുള്ള ഗൂഗിൾ ക്രോമൊക്കെ നമ്മൾക്ക് എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതിലൊരു ഫീച്ചർ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും ഗൂഗിൾ ക്രോമിൻ്റെ ബ്രൗസറായിട്ടുള്ള ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫേസ് ആയിരിക്കും കാണാം. അപ്പോൾ ഈ ഒരു ഫേസിൽ നമുക്ക് നമ്മുടെ പേര് നമുക്ക് എങ്ങനെ വരുത്താം എന്നുള്ളതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം my doodle എന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. My doodle എന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഫേസ് വരും. അപ്പോൾ ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്സ്റ്റൻഷൻ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് വരും. അതൊരു എക്സ്റ്റൻഷനാണ്. ഗൂഗിളിൽ ഒരുപാട് എക്സ്റ്റൻഷനിൽ ഒരു എക്സ്റ്റൻഷനാണ് my doodle. അത് നമ്മൾ ആഡ് ടു ക്രോം കൊടുക്കുക. അപ്പോൾ അതവിടെ ആ എക്സ്റ്റൻഷൻ അവിടെ ആഡായിട്ട് വരും. ഓക്കെ, അതവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ബാക്കിലേക്ക് വരിക നമുക്ക്. അപ്പോൾ അവിടെ my doodle എന്നായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അവിടെ നമ്മൾ my doodle എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഗൂഗിളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പം my doodle എന്നായി. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ പേര് വരണം. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എക്സ്റ്റൻഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ my doodle എന്ന ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് my doodle എന്ന പേര് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എന്ത് കൊടുക്കണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ മിസ്റ്റർ സുഹൈൽ എന്നാക്കാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും അതെന്താക്കിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം അതിൻ്റെ my doodle മാറി മൈ സുഹൈൽ എന്നായിട്ടുണ്ട്. നമുക്കിനി അത് സൂം ആക്കാം, സൂം ഇന്നാക്കാം. അത് നമുക്ക് ഇതിൻ്റെ പൊസിഷൻ കുറച്ച് മേലെ ആക്കാം, താഴാക്കാം, ഒക്കെ അതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമുക്ക് ഏതാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിൽ മാറ്റം വരുത്താം. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഷോ പ്രിവ്യൂ കൊടുക്കാം. ഷോ പ്രിവ്യൂ കൊടുക്കുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ എന്ന സംഭവം ഓപ്പണായി വരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ പേര് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ ഇവിടെയുള്ള ഗൂഗിളിന് പകരം നമ്മുടെ പേര് മാറ്റാം. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഈ പേരിന് പകരം നമ്മുടെ ഫോട്ടോയും വെക്കാനുള്ള ഫീച്ചറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഗൂഗിൾ എന്നതിന് പകരം നമ്മുടെ പേര് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ദിവസം ചെക്ക് ചെയ്ത് നോക്കുക, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. Okay, thank you.